ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ജിബ്ലി സ്റ്റൈൽ ഇമേജ്, എല്ലാ ആളുകളും ഇപ്പോൾ ലോകം മൊത്തം ജിബ്ലി സ്റ്റൈൽ ഇമേജിൻ്റെ, അതായത് ഫാമിലി ആയിട്ടും സിംഗിളായിട്ടും പിന്നെ ചെയ്യുന്ന ഒരു സംഭവം, അനി ഒരു ജിബ്ലി സ്റ്റൈൽ ഇമേജ് എന്ന് പറയും, അനിമേറ്റഡ്. അപ്പോൾ അത് എങ്ങനെ നമ്മളെ മൊബൈലിൽ നമ്മളെ ഫോട്ടോ വെച്ചിട്ട് ചെയ്യാം എന്നുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ ആദ്യമായി കാണുന്ന ആളുകൾ ആദ്യമായി കാണുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക അറിയാത്ത ആളുകൾക്കായിട്ട്. ഓക്കെ, എൻ്റെ യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ ബ്രൗസർ ഗൂഗിൾ ബ്രൗസർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ, ഞാൻ ഇപ്പോൾ ഇത് ഓൾറെഡി അടിച്ചു വെച്ചത് കാരണമാണ് ഇതിങ്ങനെ വരുന്നത് ഇൻ്റർഫേസ്. ജിബ്ലി സ്റ്റൈൽ ഇമേജ് കണ്ടോ, ഇതൊക്കെ ഓരോരോ സംഭവങ്ങൾ നമ്മൾ ചെയ്തതാണ്. ഓക്കെ, അപ്പോൾ chat G P T dot com എന്നുള്ള അഡ്രസ് ബാറിൽ അടിക്കുക. ഓക്കെ, അഡ്രസ് ബാറിൽ അടിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഇൻ്റർഫേസാണ് വരിക. അപ്പോൾ നമ്മൾ ചെയ്ത സംഭവങ്ങൾ ഇതിൽ കണ്ടോ, ഇതിലിങ്ങനെ ഓരോരോ സംഭവങ്ങൾ ഞാൻ ചെയ്തു വെച്ചാണ്. ഇനിയിപ്പോൾ അത് ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് വരും. നമ്മൾ you email I D use ചെയ്തിട്ട് നമ്മൾ നിലവിൽ യൂസ് ചെയ്യുന്ന ഇമെയിൽ I D അതിൽ ഒന്ന് രജിസ്റ്റർ ചെയ്യണം. അപ്പോൾ നമ്മളൊരു ഫോട്ടോ ജസ്റ്റ് എടുക്കുക. അത് ഈ സൈറ്റ് ഭയങ്കര സ്ലോ ആണ് ഇതിൻ്റെ, അത് അതിൻ്റെ ഒരു നെഗറ്റീവായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഫോട്ടോ ലൈബ്രറിയിൽ പോയിട്ട് നമ്മൾ ജസ്റ്റ് ഒരു ഫോട്ടോ സെലക്ട് ചെയ്തിട്ട് ഡൺ കൊടുക്കുക. ഡൺ കൊടുത്തിട്ട് ഇവിടെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് നമ്മളെന്തായാലും മേക്ക് ജിബ്ലി സ്റ്റൈൽ ഫോട്ടോ എന്ന് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് സെൻഡ് ചെയ്യുക. സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ നെഗറ്റീവ് ഞാൻ ആദ്യമേ പറഞ്ഞു, കാരണം കുറച്ച് ടൈം എടുക്കും നമ്മളെ അത് ക്ലീ ഇതാവാൻ, ഈ ഫോട്ടോസ് വരാൻ. അത് മറ്റൊന്നുമല്ല, ഇതിൻ്റെ ഒരു സൈറ്റിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ ഇതൊക്കെ മുമ്പ് നമ്മൾ ഇപ്പോൾ ഈ ഒരു ഇമേജാണ് നമ്മൾ ജിബിൽ ജിബ്ലി സ്റ്റൈലിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കാം. ഏ ഇത് മുമ്പ് യൂസുഫ് അലിയുടെ ഒരു സംഭവം ഞാൻ ചെയ്തതാണ് ജിബ്ലി സ്റ്റൈലായിട്ട്. പിന്നെ ഇത് എൻ്റെ മോൻ്റെ ഒരു ഫോട്ടോസാണ്, അത് വെച്ചിട്ട് ചെയ്ത സംഭവമാണ് ജിബ്ലി സ്റ്റൈൽ ഇങ്ങനെ വന്നത്. ഇനിയിപ്പോൾ അതേപോലെ നമ്മളിപ്പോൾ ചെയ്ത ഒരു സംഭവമുണ്ട്, അത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അത് റെഡിയായി റെഡിയായി വരുമ്പോൾ നമുക്ക് നോക്കാം. പിന്നെ വേറൊരു സെറ്റിങ്സ് പറയാനുള്ളത്, വാട്സാപ്പിൽ വാട്സപ്പ് ഓപ്പൺ ചെയ്യുക. ഇതിൽ നമുക്ക് പുതിയൊരു ഫീച്ചർ വന്നിട്ടുണ്ട്. അപ്ഡേറ്റ് ചെയ്യാത്ത ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ അത് ചെയ്യാം. ഈ ചാറ്റ് വിത്ത് എ എസ് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. ഇതിൽ നമുക്ക് നമുക്ക് ഇഷ്ടാനുസരണം ഇപ്പോൾ നമുക്ക് ഒരു your best friend നമുക്ക് ചാറ്റ് ചെയ്യാം. അതേപോലെ ടീച്ചർ, ടീച്ചറോട് എന്തെങ്കിലും ഡൗട്ടുകൾ ചോദിക്കണമെന്നുണ്ടെങ്കിൽ ഒക്കെ നമുക്ക് ഇത് ചെയ്യാം. ഇംഗ്ലീഷ് ടീച്ചറാണെങ്കിൽ ജസ്റ്റ് ഇംഗ്ലീഷ് ടീച്ചർ ഇങ്ങനെ ഒരു ഓപ്ഷൻ വരും. ഇത് സ്റ്റാർട്ട് ചെയ്യാം. കണ്ടോ, ഇതിൽ നമുക്ക് എന്തെങ്കിലും ഡൗട്ടുകളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലൊക്കെ ചോദിക്കാൻ പറ്റും. ഇനിയിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മലയാളത്തിലൊന്ന് ചോദിച്ചു നോക്കാം. അതിൻ്റെ ഒരു എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ. അപ്പോൾ നമുക്ക് അപ്പോൾ കണ്ടോ, ഇതിൽ മലയാളം വരെ ഇതിൽ വരും. കണ്ടോ, ഹലോ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ ചോദിച്ചപ്പോൾ അതിന് പിന്നെ ഹലോ ഞാൻ നന്നായിരിക്കുന്നു, നിങ്ങൾ നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിക്കാൻ താല്പര്യമുണ്ടോ, ഇംഗ്ലീഷിലെ ഏതെങ്കിലും വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ ഞാൻ സന്നദ്ധന സന്നദ്ധയാണ്. കാണോ, ഇങ്ങനൊരു ഓപ്ഷൻ ഇപ്പോൾ പുതിയതായിട്ട് വാട്സപ്പിലും കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ ജിബ്ലി സ്റ്റൈൽ എന്തായി നോക്കാം നമുക്ക്. ജിബ്ലി സ്റ്റൈല് കണ്ടോ, നമ്മൾ മുമ്പ് കൊടുത്തിട്ട ജിബ്ലി സ്റ്റൈൽ ഇമേജാണ് ഈ ഇമേജാണ് ഇപ്പോൾ ഇമേജ് ക്രിയേറ്റഡ് ആയിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെ നമുക്ക് എല്ലാ ഫോട്ടോയും ജിബ്ലി സ്റ്റൈലിൽ നമുക്ക് മേക്ക് ചെയ്ത് കൊണ്ടുവരാം. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ. ഒന്ന് വാട്സപ്പിലുള്ള ഞാൻ ഇപ്പോൾ കാണിച്ചു തന്ന സംഭവം, പിന്നെ എങ്ങനെ ജിബ്ലി സ്റ്റൈൽ മേക്ക് ചെയ്യാം എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ലൈക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ അറിയാത്ത ആളുകൾക്കായിട്ട് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, പിന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. അപ്പോൾ ഇത് ഈ ജിബ്ലി സ്റ്റൈൽ കയറണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ ചാറ്റ് ജി പി ടി, ഇതിൻ്റെ അഡ്രസ് ബാറിൽ കണ്ടോ chat G P T dot com ഗൂഗിളിൽ ചെന്നിട്ട് കയറിയിട്ട് നമ്മളെ email I D register register ചെയ്തിട്ട് ചെയ്യാം. ഓക്കെ, ഇത്തരം ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, you YouTube Facebook ഒന്ന് ഫോളോ ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.